ഇനി നമുക്ക് ഇലക്ട്രിസിറ്റി ബോർഡിനോട് ഗുഡ് ബൈ പറയാൻ അധിക നാളുകൾ വേണ്ട. ഇനി വരാൻ പോകുന്നത് സോളാർ പെയിന്റുകളുടെ കാലമാണ്. കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? സാധാരണഗതിയിൽ ഒരു പുതിയ വീട് വച്ചാൽ നമ്മുടെ സമ്പാദ്യത്തിനനുസരിച്ചിട്ടുള്ള പെയിന്റുകളാണ് എല്ലാവരും അടിക്കാറുള്ളത്, അല്ലേ? എന്നാൽ ഇനി മുതൽ നമ്മുടെ വീടിനുപയോഗിക്കുന്ന പെയിന്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ, അതുവഴി ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും വൈദ്യുതി വാങ്ങുന്നത് പൂർണ്ണമായി ഒഴിവാക്കാമെങ്കിൽ അത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ? എന്നാൽ കേട്ടോളൂ, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സോളാർ പെയിന്റ് ഉണ്ടാക്കുന്നതിൽ ശാസ്ത്രലോകം വിജയിച്ചിരിക്കുന്നു. solar paint solar paint സാധാരണ പെയിന്റ് പോലെ തന്നെ ഏത് പ്രതലത്തിലും അടിക്കാവുന്ന പെയിന്റാണ്. ഈ പെയിന്റ് സൂര്യനിൽ നിന്നുള്ള ഊർജം പിടിച്ചെടുക്കുകയും ഉടൻ തന്നെ അതിനെ വൈദ്യുതിയാക്കി മാറ്റുകയും ചെയ്യുന്നു. സ്പ്രേ ഓൺ സോളാർ സെല്ലുകൾ എന്നറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള solar paint സാധ്യമാക്കുന്നത് പെറോവ്സ്കൈറ്റുകൾ എന്നറിയപ്പെടുന്ന ക്രിസ്റ്റലുകളാണ്. റഷ്യൻ ധാതുശാസ്ത്രജ്ഞനായ ലെവ് പെറോവ്സ്കിയുടെ പേരിലുള്ള പെറോവ്സ്കൈറ്റ് സാമഗ്രികൾ ഒരു കാൽഷ്യം ടൈറ്റാനിയം ഓക്സൈഡ് ധാതുവിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. പെറോവ്സ്കൈറ്റ് ഘടന ആദ്യമായി കണ്ടെത്തിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊമ്പതിലാണ്. എന്നാൽ പത്ത് വർഷം മുമ്പാണ് ജപ്പാനിലെ ഒരു ഗവേഷക സംഘം സോളാർ സെല്ലുകളുടെ ഉൽപ്പാദനത്തിനായി പെറോവ്സ്കൈറ്റിന്റെ ആദ്യത്തെ ഉപയോഗം ആരംഭിച്ചത്. പെറോവ്സ്കൈറ്റ് സോളാർ സെല്ലുകൾക്ക് ദ്രവരൂപം എടുക്കാൻ സാധിക്കും. അതുവഴി അവയെ സോളാർ പെയിന്റിനു അനുയോജ്യമായ സ്ഥാനാർത്ഥികളാക്കി മാറ്റാം എന്നതാണ്. വാസ്തവത്തിൽ സ്പ്രേ ഓൺ സോളാർ സെല്ലുകൾ എന്നറിയപ്പെടുന്ന ഉപരിതലത്തിൽ ലിക്വിഡ് പെറോവ്സ്കൈറ്റ് സെല്ലുകൾ സ്പ്രേ ചെയ്യുന്നതിനുള്ള മാർഗം ഗവേഷകർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഷെഫീൽഡ് സർവകലാശാലയിൽ ആദ്യത്തെ സ്പ്രേ ഓൺ സോളാർ സെൽ വികസിപ്പിച്ചെടുത്തു. ഒരു പെറോവ്സ്കൈറ്റ് അധിഷ്ഠിത മിശ്രിതം ഒരു പ്രതലത്തിൽ സ്പ്രേ ചെയ്ത് സൂര്യനെ സ്വാധീനിക്കുന്ന പാളിയുണ്ടാക്കി. ഭാവിയിൽ ഈ solar paint നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമായി മാറുന്നു. ഇതുപയോഗിച്ച് യാതൊരുവിധ ഇന്ധനച്ചെലവുകളുമില്ലാതെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. കെട്ടിടങ്ങൾക്കും നിലവിലുള്ള എല്ലാ മേഖലകളിലും വളരെ പെട്ടെന്ന് തന്നെ വൈദ്യുതി ഉപയോഗത്തിന് സ്വയം പര്യാപ്തത നേടാൻ സാധിക്കും. ഇത് സാധാരണക്കാർക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലാണ്. തന്മൂലം വൈദ്യുതി ചെലവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്.